നമസ്കാരം, ഞാൻ ഡോക്ടർ വർഗീസ് ജോർജ്, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൻ്റെ ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രസിഡൻ്റാണ്. എലക്ഷൻ കഴിഞ്ഞ് എല്ലാം ശാന്തമായി. എന്നാൽ ഈ ഇലക്ഷനെക്കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ട്വൻറ്റിക്ക് നമ്മൾ ആദ്യമായിട്ട് വന്നിട്ടുള്ള കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലാണെങ്കിലും ഏത് സ്ഥലത്താണെന്നുണ്ടെങ്കിലും വളരെയധികം നല്ല സ്വീകരണമാണ് കിട്ടിയിരിക്കുന്നത്. ജനങ്ങളുടെ ഹൃദയത്തിലോട്ട് ഇറങ്ങിച്ചെല്ലാൻ ട്വൻറ്റി ട്വൻറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ഒറ്റപ്പെട്ട സംഭവങ്ങൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ട്വൻറ്റി ട്വൻറ്റിയുടെ ബൂത്തുകൾ കയ്യേറുക, ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രവർത്തകരെ തല്ലുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്ത് ട്വൻറ്റി ട്വൻറ്റിയുടെ വീര്യത്തെ കെടുത്താൻ പലരും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊന്നും വിജയിക്കില്ല. കാരണം ഇതിനേക്കാളും മോശമായിട്ട് പെരുമാറിയിട്ടുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു ട്വൻറ്റി ട്വൻറ്റിക്ക് കിഴക്കമ്പലത്ത് തുടങ്ങിയപ്പോൾ. എന്നാൽ കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലമായിട്ട് നിസ്വാർത്ഥമായി ജനങ്ങളെ സഹായിക്കുകയും ജനങ്ങളിലോട്ട് സേവനങ്ങൾ എത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയാണ് ട്വൻറ്റി ട്വൻറ്റി. അത് ഇന്ന് കിഴക്കമ്പലത്ത് അല്ലെങ്കിൽ അതിന് ചുറ്റുമുള്ള പഞ്ചായത്തുകളിൽ സന്ദർശിച്ചാൽ ആർക്കും മനസ്സിലാകുന്നതാണ്. അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത് കേരളത്തിലും ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്നുള്ളത്. അത് നമ്മൾ ജീവിക്കുന്ന സ്ഥലം എന്തുമാത്രം മോശമാണ് എന്നറിയുന്നതിന് ഈ ഒരു സന്ദർഭം വളരെ അനാ അനിവാര്യമാണ്. അതുപോലെ തന്നെ വീണ്ടും എനിക്ക് പറയാനുള്ളത്, ഈ പറഞ്ഞിട്ടുള്ള പ്രവൃത്തികൾ കൊണ്ടൊന്നും ട്വൻറ്റി ട്വൻറ്റിയുടെ വീര്യത്തെ അടിച്ചു കെടുത്താൻ സാധിക്കില്ല. നിങ്ങളുടെ എല്ലാം ആവനാഴിയിലുള്ള എല്ലാ കുതന്ത്രങ്ങളും നിങ്ങളെടുത്തോളൂ. ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രവർത്തകരും ട്വൻറ്റി ട്വൻറ്റിയുടെ നേതാക്കന്മാരും എല്ലാ പഞ്ചായത്തുകളിലും ഇറങ്ങി പ്രവർത്തനം ആരംഭിക്കുക തന്നെ ചെയ്യും. അത് ജനമനസ്സുകളെ പിടിച്ചടക്കും. അത് വലിയൊരു കൊടുങ്കാറ്റായിട്ട് നിങ്ങൾക്കൊന്നും തടഞ്ഞു നിർത്താൻ സാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് വരുമെന്ന് ഞാൻ വാക്കു തരുന്നു. ഈ ഇലക്ഷനോടെ അവസാനിക്കുന്നില്ല. ഈ വരുന്ന ദിവസങ്ങളിൽ ട്വൻറ്റി ട്വൻറ്റി എല്ലാ പഞ്ചായത്ത് തലങ്ങളിലും ഇറങ്ങി പ്രവർത്തിക്കുകയും സാധാരണക്കാർക്ക് കിഴക്കമ്പലത്തിലെ പോലെയുള്ള പ്രവർത്തനങ്ങൾ എത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങുകയും ചെയ്യും. മരുന്നുകൾ, നല്ല മരുന്നുകൾ വില കുറച്ച് കൊടുക്കുക, ഭക്ഷണ സാധനങ്ങൾ വില കുറച്ച് കൊടുക്കുക, യുവാക്കൾക്ക് പഠിക്കാനായിട്ടുള്ള സഹായങ്ങൾ, സ്പോർട്സ്, അതുപോലെ തന്നെ ജോലിക്ക് സഹായ സഹായകരമായിട്ടുള്ള ട്രെയിനിങ്, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് ട്വൻറ്റി ട്വൻറ്റി ഇടപെട്ട് തുടങ്ങും. മോശമായിട്ടുള്ള വീട് അല്ലെങ്കിൽ ചോരുന്ന വീട് ഒക്കെയുള്ള ആളുകൾക്ക് ചെറിയ ചെറിയ രീതിയിൽ അവരുടെ വീടുകൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള സഹായങ്ങൾ എത്തിച്ചും അങ്ങനെ ജനങ്ങളിലോട്ട് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ട്വൻറ്റി ട്വൻറ്റി ഇനി മുതൽ തുടങ്ങുക തന്നെ ചെയ്യും. അതൊരു വലിയൊരു മാറ്റത്തിന് തുടക്കമാകും. കണ്ടു നിൽക്കുന്നവർക്ക് മനസ്സിലാകും, ശരിയായ സേവനം വാക്കുകളിൽ മാത്രമല്ല പ്രവൃത്തികളിൽ കൂടെയും ചെയ്ത് കാണിക്കേണ്ടവനാണ് ഒരു രാഷ്ട്രീയ. ട്വൻറ്റി ട്വൻറ്റി അംഗീകരിച്ചതിനും ഞങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും ഏറ്റെടുത്തതിനും നന്ദി.